5 രൂപ നാണയമെന്ന് കരുതി പെൺകുട്ടി മെഡിക്കൽ സ്റ്റോറിൽ അബദ്ധത്തിൽ നൽകിയത് ഒരു പവൻ തൂക്കം വരുന്ന സ്വർണ്ണ കോയിൻ. ഒടുവിൽ കൈമാറിപ്പോയ ഒരു പവൻ കണ്ടെത്തി നൽകി കൂറ്റനാട് സ്വദേശികളായ രവി കുന്നത്തും സുഹൃത്ത് അജയനും. 5 രൂപ നാണയമെന്ന് കരുതി പെൺകുട്ടി മെഡിക്കൽ സ്റ്റോറിൽ നൽകിയത് ഒരു പവൻ സ്വർണ്ണ നാണയം. ഒടുവിൽ പൊതുപ്രവർത്തകനായ രവി കുന്നത്തിന്റെ ഇടപെടലിലൂടെ നാണയം പെൺകുട്ടിക്ക് തിരികെ ലഭിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവം. ബാങ്കിൽ പണയം വെച്ച സ്വർണ്ണ നാണയം തിരികെ എടുത്തു വരുന്ന വഴിയിൽ അച്ഛന് മരുന്ന് വാങ്ങാനാണ് കൂറ്റനാട് സ്വദേശിനിയായ പെൺകുട്ടി മെഡിക്കൽ സ്റ്റോറിൽ കയറിയത്. 5 രൂപ നാണയത്തിനോടൊപ്പം സ്വർണ്ണ നാണയവും ബിൽ തുകയായി കടക്കാരന് നൽകി. വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് സ്വർണ്ണ നാണയം നഷ്ടപ്പെട്ട കാര്യം അറിയുന്നത്. പരിഭ്രാന്തിയായ പെൺകുട്ടി പാലക്കാട് പോലീസ് ഓഫീസറായ സഹോദരനെ വിവരമറിയിച്ചു. സഹോദരൻ സുഹൃത്തും പൊതുപ്രവർത്തകനുമായ രവി കുന്നത്തിനോട് കാര്യങ്ങൾ പറയുകയായിരുന്നു. രവി തന്റെ സുഹൃത്ത് അജയനുമൊത്ത് കൂറ്റനാട്ടെ മെഡിക്കൽ സ്റ്റോറിലെത്തി കാര്യമറിയിച്ചു. മെഡിക്കൽ സ്റ്റോർ ഉടമയും 10 രൂപ നാണയമാണെന്ന് കരുതി തുക മേശയിൽ വെക്കുകയായിരുന്നു. പിന്നീട് കടയിൽ വന്ന ആർക്കോ നാണയങ്ങൾ കൊടുത്തെന്നും പറഞ്ഞു. ഉടൻ നിരീക്ഷണ ക്യാമറ പരിശോധിച്ച് കടയിൽ വന്നുപോയവരുടെ പട്ടികയെടുത്തു. തുടർന്ന് കൂറ്റനാട്ടുള്ള ഒരാളുടെ കൈവശം നിന്ന് സ്വർണ്ണ നാണയം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് മെഡിക്കൽ സ്റ്റോറിന് സമീപം കാത്തുനിന്ന പെൺകുട്ടിക്ക് സ്വർണ്ണ നാണയം കൈമാറി. സ്വർണ്ണ നാണയം കണ്ടെത്തി നൽകാൻ പ്രയത്നിച്ച രവി കുന്നത്ത്, അജയൻ എന്നിവരെ ഷഹന സിൽക്സ് ഹൗസ് ഉടമ റിയാസ് ആദരിച്ചു.
അതായത് കൃത്യമായിട്ട് പറയുമ്പോഴേ, കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ഈ വാർത്തക്ക് അടിസ്ഥാനമായ കാര്യങ്ങളുണ്ടായത്. അതായത് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രിയ സുഹൃത്ത്, ഒരു മെഡിക്കൽ സ്റ്റോർ ഉടമസ്ഥൻ, നമ്മുടെ ഒരു ജ്യേഷ്ഠൻ തന്നെയാണ്, ജ്യേഷ്ഠ സഹോദരൻ. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞിട്ട് ഞങ്ങൾ കാലത്ത് മുതൽ ഞങ്ങൾ വൈകുന്നേരം 5 മണി വരെ ഞങ്ങൾ അവിടെ ഉണ്ട്. അതിനിടയിൽ നടന്നൊരു സംഭവമാണ്. അപ്പോൾ ബാലേട്ടൻ്റെ മരണവാർത്ത അറിഞ്ഞിട്ട് ഞങ്ങൾ കാലത്ത് മുതൽ അവിടെ നിൽക്കണം. അത് ഉച്ചയ്ക്ക് ഒരു 11:30 മണിക്കാണ് നമുക്ക് ഒരു വിളി വരുന്നത്. അത് നമ്മുടെ ഒരു പ്രിയ സുഹൃത്തായുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് നമ്മളെ വിളിക്കുന്നത്. പാലക്കാട് നിന്നാണ് വിളിക്കുന്നത്. ഈ പാലക്കാട് നിന്ന് വിളിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരിക്ക് പറ്റിയ ഒരു ചെറിയ പിഴവ്, അദ്ദേഹത്തിൻ്റെ സഹോദരി ഇതുപോലെ ഒരു പവൻ്റെ 8 ഗ്രാമിൻ്റെ ഒരു സ്വർണ്ണ കോയിൻ ബാങ്കിൽ നിന്നെടുത്തിട്ട് നമ്മുടെ ഈ കൂറ്റനാട് ടൗണിലെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ 735 രൂപ മരുന്ന് വാങ്ങിയിട്ട് 730 രൂപയുടെ നോട്ടും 5 രൂപയുടെ ഒരു കോയിൻസും കൊടുത്തു. ആ കുട്ടിയെ ശ്രദ്ധിച്ചില്ല. ഒരു അശ്രദ്ധ മൂലം ഈ കുട്ടി കുട്ടിയുടെ പേഴ്സിൽ കിടന്ന് തന്നെ ഈ 8 ഗ്രാമിൻ്റെ ഒരു പവൻ്റെ സ്വർണ്ണ കോയിൻ എടുത്തിട്ട് അവിടെ കൊടുത്തിരിക്കുക. കുട്ടി 5 രൂപയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ കുട്ടി ഇവിടെ നിന്ന് കുറച്ച് നേരം ഇവിടെ ബസ്സിന് വെയിറ്റ് ചെയ്തിട്ട് കുട്ടനാട് തൃത്താല റോഡിൽ നിന്നു. ഇവിടെ നിന്ന് 8 കിലോമീറ്റർ ദൂരത്തേക്ക് കുട്ടി ബസ് വന്നപ്പോൾ ബസ്സിൽ യാത്ര പോയി. യാത്ര തിരിച്ച് അവിടെ പോയിട്ട് കുറച്ച് പച്ചക്കറിയും മറ്റ് കാര്യങ്ങളും വാങ്ങി വീട്ടിലേക്ക് പോയി. ഈ വീട്ടിലേക്ക് പോയതിന് ശേഷമാണ് ഈ കുട്ടി ഈ സ്വർണ്ണ കോയിൻ എടുത്തിട്ട് അലമാരയിൽ വെക്കാൻ, വീട്ടിൽ അലമാരയിൽ വെക്കാൻ നോക്കിയപ്പോൾ ഈ കോയിൻ നഷ്ടപ്പെട്ട വിവരം അറിയുന്നു. അപ്പോഴും കുട്ടിക്കാകെ ബേജാറായി.
സങ്കടമായി. അവിടുന്ന് വണ്ടി കിട്ടാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോറിക്ഷേനൊക്കെ വിളിച്ച് വരുത്തി വേഗം ആ കുട്ടി ആദ്യം കുട്ടിയുടെ നാട്ടിൽ ഇത് അന്വേഷിച്ചു, എവിടെ നിന്നൊക്കെയാണ് സാധനം വാങ്ങിച്ചത്, അല്ലെങ്കിൽ എന്താണ് ചായ കഴിച്ചു കൊടുത്തൊക്കെ പോയിട്ട് കുട്ടി അന്വേഷിച്ച് നോക്കിയപ്പോൾ ഈ സാധനം അവിടെ കിട്ടിയില്ല. അപ്പോഴാണ് ഈ കുട്ടിക്ക് ഓർമ്മ വരുന്നത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് 735 രൂപയുടെ മരുന്ന് വാങ്ങിച്ചിട്ട് 5 രൂപയുടെ കോയിൻ അവിടെ നൽകിയത്. ആ കുട്ടി അതേ ഓട്ടോറിക്ഷയിൽ തിരിച്ചു വന്ന് കൂറ്റനാട് മെഡിക്കൽ സ്റ്റോർ ഉടമസ്ഥനോട് പറയുകയാണ്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ഈ ഒരു മണിക്കൂറിനിടയിൽ നിരവധി ആളുകൾ അവിടെ വന്നിട്ട് മരുന്ന് വാങ്ങി പോയത് കൊണ്ട് അവർക്കും അത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുട്ടിക്ക് ഈ അവരിൽ നിന്ന് കേട്ട മറുപടിയിൽ കുട്ടി ആകെ എന്താ പറയുക, സങ്കടമായി. ഈ സങ്കടമായിട്ട് വേഗം തന്നെ സ്വന്തം ജ്യേഷ്ഠ സഹോദരൻ, ഈ പോലീസ് ഉദ്യോഗസ്ഥനായ ജ്യേഷ്ഠ സഹോദരനെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. വിവരങ്ങൾ പറഞ്ഞു നോക്കിയപ്പോൾ ആ ഏട്ടനാണ് പിന്നീട് ഞങ്ങളെ വിളിക്കുന്നത്. ഞാനും അജയനും അവിടെ ഈ മരണ വീട്ടിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അജയൻ്റെ കാറിൽ ഞങ്ങൾ കൂറ്റനാട്ടേക്ക് എത്തി. കൂറ്റനാടെത്തി മെഡിക്കൽ ഷോപ്പിൽ വന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ ഈ കുട്ടീനോട് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. കുട്ടിയും വന്നു. എന്നിട്ട് അവിടെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
CC camera ദൃശ്യം പരിശോധിച്ച് അവരോട് 15 രൂപ 25 രൂപ ബില്ലിൻ്റെ കണക്ക് നോക്കാൻ പറഞ്ഞു. അവരപ്പോൾ കമ്പ്യൂട്ടർ നോക്കിയപ്പോൾ 5 രൂപയുടെ ഒരു ബില്ല് വന്നിട്ടുണ്ട്. അത് എവിടുന്നാന്ന് ചോദിച്ചു. ആ ബില്ല് ഡോക്ടറെ പേര് നോക്കിയപ്പോൾ അടുത്തുള്ള പല്ല് ഡോക്ടർ തന്നെയാണ്. അവിടുന്ന് പോയി ഈ ഫോട്ടോ വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു 10 മിനിറ്റ് 15 മിനിറ്റ് ആയിട്ടുള്ള ഇവിടെ വന്ന് പോയിട്ട് ഇയാളാണ് പറഞ്ഞിട്ട് നമ്പർ തന്നു. ആ നമ്പറിൽ ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചു. മണികണ്ഠൻ എന്നാണ് ആളുടെ പേര് പറഞ്ഞു. ആ മലയാളമായിരുന്നു. അപ്പോൾ ഞാൻ രവിയേട്ടനോട്, രവിയേട്ടൻ പോകാൻ, രവിയേട്ടൻ പറഞ്ഞു പോകാൻ വണ്ടി എടുക്ക് പറഞ്ഞു. ഞങ്ങൾ പെട്ടെന്ന് ഇവിടുന്ന് അത്ര സ്പീഡ്, പരമാവധി സ്പീഡിൽ അവരെവിടെയെങ്കിലും പോകണായിട്ട് ഞങ്ങൾ അവരെ മുന്നിൽ പോയി കണ്ട് ആ വ്യക്തി സമ്മത് സ്വർണ്ണ കോയിൻസായിട്ട് അറിഞ്ഞിട്ടില്ല. 5 രൂപ ഉണ്ടോ വെച്ച് പോക്കറ്റിൽ നിന്ന് എടുത്തു. 5 രൂപ വന്നപ്പോൾ അപ്പോഴാണ് ഇത് സ്വർണ്ണ കോയിൻസാന്ന് പറഞ്ഞത്. ഞങ്ങൾ അതേപോലെ തന്നെ സ്പീഡിൽ വന്ന് ഇവിടെ കൊടുക്കുകയും ചെയ്തു. ആ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. കുട്ടി ആകെ കരഞ്ഞിരിക്കുകയാണ് ഇത് പോയി കഴിഞ്ഞിട്ട്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ അവിടെ കൃത്യമായിട്ട് അവസാനിച്ചു. അല്ല സമയം വൈകിയാൽ കയ്യിൽ നിന്ന് പോയേനെ. ഞങ്ങളതുകൊണ്ട് ഓടിപ്പോയിട്ട് മലയിൽ നിന്ന് പോകണം. അവിടെ പോയിട്ടാണ് ഞങ്ങൾ സംഭവം മേടിച്ചു വന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.